ബിട്ടു ബഹാനെ ബാസ് തിങ്കൾ മുതൽ വെള്ളി വരെ വൈകുന്നേരം 8 മണിക്ക് നിക്കിൽ.
Watch full episodes on Jio Hotstar.
Wow, palace കാണാൻ അടിപൊളിയായിട്ടുണ്ട്.
എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
വരുൺ, ഗിഫ്റ്റ് ആ ഭാഗത്താ വെക്കണ്ടേ. മുത്തശ്ശൻ എവിടെ? ഇവിടെ വെച്ചേക്ക്.
ഏയ്, ഞാൻ വെറുതെ തമാശക്ക് ചെയ്തതല്ലേ. മുത്തശ്ശന്റെ ബർത്ത്ഡേ നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണ്ടേ?
എനിക്ക് വേണം. കേക്ക് എപ്പോഴാ വരിക? എനിക്ക് കേക്ക് വേണം.
ആ അതെ അതെ.
എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു.
ആ എനിക്കും വിശക്കുന്നു.
ഇന്ന് മുത്തശ്ശന്റെ ബർത്ത്ഡേ അല്ലേ?
ആ ആ
എന്തുമാത്രം ജോലികളാ ബാക്കിയുള്ളത്, പെട്ടെന്ന് പോയി ചെയ്ത് തീർക്കാൻ നോക്ക്. അപ്പൂപ്പൻ ഇപ്പൊ ഇവിടെ എത്തും.
ആ ശരി ശരി, ഇപ്പൊ തന്നെ ചെയ്തേക്കാം.
നിങ്ങൾ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത് രംഗീല? ഞാൻ എന്റെ മാജിക് യൂസ് ചെയ്ത് എല്ലാ കാൻഡിൽസും കത്തിക്കാം. അന്തർ മന്തർ കാളിക്കൽ അന്തർ ചൂ.
മൈര ഒന്ന് നിൽക്ക്.
വേണ്ട മായിര, ഞാൻ കാൻഡിലാണ് കത്തിക്കാൻ പറഞ്ഞത്. എന്നാൽ നീ എന്റെ പാന്റാ കത്തിച്ചിരിക്കുന്നേ.
ഈ പ്രാവശ്യം ഞാൻ രക്ഷപ്പെട്ടു. വേണ്ട, രക്ഷിക്കണേ മുത്തശ്ശ, രക്ഷിക്കണേ. Thank you മുത്തശ്ശ.
Sorry Varun, sorry Rangeela.
Thank you മക്കളെ. രുദ്ര എവിടെയാ? വാവ്, ഇത്ര വലിയ കേക്കോ? കേക്ക് എത്തി കഴിഞ്ഞു, പക്ഷേ രുദ്ര എവിടെയാണ്?
മുത്തശ്ശ വേഗം വന്ന് കാൻഡിൽ കത്തിക്കേ, രുദ്ര എത്തിക്കോളും.
Thank you Rudra.
Cake cut ചെയ്യും മുത്തശ്ശ.
രുദ്ര പറഞ്ഞതല്ലേ നമ്മൾ നാല് ദിക്കും നോക്കണമെന്ന്. അപ്പൂപ്പന്റെ ബർത്ത്ഡേ ദിവസം ആ ശാക്കാലുണ്ടല്ലോ എന്തെങ്കിലും ഗുലുമാൽ ഒപ്പിക്കുന്ന തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ അല്പം സൂക്ഷിക്കണം.
സോഗ, സൺ സിറ്റിയിൽ എന്താണ് നടക്കുന്നത്?
ജയ് സിംഗ് ചൗഹാന്റെ ജന്മദിനമാണ് ഇന്ന്. സൺ സിറ്റി ജനങ്ങൾ എല്ലാരും അത് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഷാക്കാൾ, നീ അവനെ കണ്ടില്ലേ? ജയ്സിംഗ് ചൗഹാൻ, അവന്റെ ബർത്ത്ഡേ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ ആഘോഷിക്കുകയാണ്. പക്ഷെ നിന്റെ കാര്യമുണ്ടല്ലോ ഷാക്കാൾ, നിന്റെ ജന്മദിനം ആർക്കും ഓർമ്മ തന്നെയില്ല. നീ ജയ്സിംഗ് ചൗഹാനെ കണ്ടുപഠിക്ക്. അവൻ എല്ലാവരുടെ മനസ്സിലും സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. പക്ഷെ നിന്റെ കാര്യമോ ഷാക്കാൾ, നിനക്കാരുടെ മനസ്സിലും ഒരു സ്ഥാനവുമില്ലെന്ന് നീ തെളിയിച്ചിരിക്കുന്നു.
മതിയാക്കോ! എന്റെ മുന്നിൽ എന്റെ ശത്രുവിനെ അഭിനന്ദിക്കുകയാണല്ലേ? ഞാനാണ് മാജിക്, ഞാനാണ് മായാജാലം. എന്നെ കണ്ട് പേടിക്ക. ഞാനാണ് Shakaal. സപ്പോള, നീ എന്നെ പ്രശംസിച്ച് എന്തെങ്കിലും പറയ, അല്ലെങ്കിൽ നിന്നെയും ഞാൻ വവ്വാലാക്കി കളയും.
ഓ ഷാക്കാൽ, നിന്നെ ഏത് തരത്തിലാ പ്രശംസിക്കേണ്ടത്? ഒരു കാര്യം വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങൾ അല്ല, അത് നിങ്ങള് അത് പിന്നെ ഷാക്കാൽ, നിങ്ങൾ എന്നെ ഒരു വവ്വാലാക്കി മാറ്റിയേക്ക്. നിങ്ങളെ പ്രശംസിക്കുന്ന കാര്യം എനിക്ക് സാധിക്കാത്തതാണ്.
എന്താ പറഞ്ഞത്? നീയും വഞ്ചകനായി മാറിയിരിക്കുകയാണ്. ജയ്സിംഗ് ചൗഹാൻ, നീ എന്റെ ആളുകളുടെ ഹൃദയത്തിലും സ്ഥലം പിടിച്ചിരിക്കുകയാണ്. ഇല്ല, വിടില്ല ഞാൻ, ഇല്ല. എനിക്ക് നിന്നെ ഇപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അക്കീറ സക്കീറ ഫയർ ബോൾസ് ക്രിയേറ്റോ.
സോഗ പിന്നെ സപ്പോള, നിങ്ങൾ രണ്ടുപേരും ഞാൻ പറയുന്നത് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതുപോലെ വവ്വാലുകളായി പറന്നുകൊണ്ടിരിക്കേണ്ടി വരും.
സോഗയ്ക്ക് ഇതൊന്നും പറ്റില്ല, സോഗയ്ക്ക് ഇതൊന്നും പറ്റില്ല. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പറക്കാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത് ഷക്കാൾ?
ഷാക്കാൽ ഇത് അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. നമുക്ക് രുദ്രയെ പെട്ടെന്ന് അറിയിക്കണം.
Rudra, Rudra, വേഗം പുറത്തേക്ക് വാ. ഷാക്കാൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നു. മര വരുൺ, നിങ്ങൾ എല്ലാവർക്കും കേക്ക് കൊടുക്ക്, ഞങ്ങളിപ്പോ വന്നേക്കാം.
രുദ്ര, നിന്റെ അപ്പൂപ്പന് എന്റെ ഭാഗത്ത് നിന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്ക്. പിന്നെ അയാളോട് ഒരു കാര്യം കൂടി പറഞ്ഞേക്ക്, ഇത് അയാളുടെ അവസാന ബർത്ത്ഡേ ആയിരിക്കുമെന്ന്. അങ്ങോട്ട് നോക്ക് രുദ്ര, ഞാൻ അയച്ചിരിക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റുകൾ വരുന്നത് കണ്ടോ? ഇന്ന് നിനക്ക് പോലും അദ്ദേഹത്തെ രക്ഷിക്കാനാവില്ല.
ഷക്കാൽ, രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്. ഇബൈസ്ക സിബൈസ്ക ഫയർ ബോൾ ക്രിയേറ്റോ.
Rudra, ഇവിടെ എന്താ പ്രശ്നം?
ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേ അല്ലേ? ആകാശത്തെ വെടിപൊട്ടിക്കാനുള്ള പ്ലാനിങ്.
Thank you രുദ്രമോനെ.
കൊള്ളാം, നല്ല അടിപൊളി ഫയർ ബോക്സ്.
അതെ, അടിപൊളിയായിട്ടുണ്ട്. എത്ര മനോഹരമായിരിക്കുന്നു.
എന്തോ പ്രശ്നമുണ്ടല്ലോ.
ഈ പെയിന്റിങ്ങിന് വല്ലാത്ത ഭാരമാ, ഇതും പൊക്കിക്കൊണ്ട് പറക്കാൻ പറ്റില്ല.
ഇതിനെല്ലാം കാരണം നീ ചെയ്ത തെറ്റാണ്.
സബോള റെഡിയാണോ? ശബ്ദമുണ്ടാക്കരുത്, മറ്റുള്ളവർ എഴുന്നേൽക്കാൻ ചാൻസ് ഉണ്ട്.
വാ, നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാം.
വാവ്, ആകാശം കാണാൻ എത്ര മനോഹരമാണ്.
വരൂ മുത്തശ്ശ, നമുക്ക് ചെന്ന് ഡിന്നർ കഴിക്കാം.
ഡിന്നർ ഞാൻ ഇങ്ങോട്ട് വരുത്താൻ പോവാണ്. ഈ ഫയർ വർക്ക്സ് ഒക്കെ കണ്ടോണ്ട് കഴിക്കൂ.
ഷക്കാൽ, നീ പറഞ്ഞ ജോലി ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഞങ്ങളെ പഴയതുപോലെ മാറ്റ്.
ഹോലാരെ ഹോലാ, ഞാനാണ് സപ്പോല. ഓ, ഞങ്ങൾക്ക് ഇനിയും ബാറ്റായിട്ട് ഇതിൽ കൂടുതൽ ജീവിക്കാൻ പറ്റില്ല.
എനിക്ക്
Shakaal, ഞങ്ങൾ സന്തോഷം സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നീ ഒരു ഗുലുമാൽ ഒപ്പിക്കരുത്. ഒപ്പിച്ചാൽ നീ ഒരുപാട് വിഷമിക്കേണ്ടി വരും. മറക്കരുത്.
നിന്റെ കഥ അവസാനിപ്പിക്കാതെ ഞാൻ വെറുതെ ഇരിക്കില്ല ജയ്സിംഗ്.
മുത്തശ്ശ, ഹെൽപ്പ്! മുത്തശ്ശ, ഹെൽപ്പ്! ഹെൽപ്പ് മുത്തശ്ശ! മുത്തശ്ശ, ഹെൽപ്പ്! മുത്തശ്ശ!
രുദ്ര, നീ എവിടെയാ ഉള്ളത്? രുദ്ര, രുദ്ര! അല്ല, ഇതെന്താ ഈ പെയിന്റിങ് എവിടുന്നാ വന്നത്?
മുത്തശ്ശ!
രുദ്ര, നീ എങ്ങനെയാ പെയിന്റിങ്ങിനകത്തേക്ക് ചെന്നത്?
മുത്തശ്ശ, വേഗം എന്നെ പുറത്തെടുക്ക്. എനിക്ക് പുറത്തേക്ക് വരണം. ഞാൻ നിങ്ങളുടെ ഗിഫ്റ്റ് നോക്കായിരുന്നു. ഇത് ചുമരിൽ ഫിക്സ് ചെയ്തു, എന്നിട്ട് കുടുങ്ങിപ്പോയി. ഇത് അടിച്ചതിയാണ്. മുത്തശ്ശ, എന്നെ ഒന്ന് വേഗം പുറത്തേക്ക് എടുക്കൂ. മുത്തശ്ശ.
രുദ്ര, എന്താ ചെയ്യുന്ന? വിട്, വിട്.
ഞാൻ മാജിക്, ഞാൻ മായാജാലം. എന്നെ കണ്ട് പേടിക്ക. ഞാനാണ് Shakaal. Happy birthday Jai Singh Chauhan. Happy birthday Jai Singh Chauhan.
Watch India's largest kids library only on Jio Hotstar. Download the app now.